നമസ്കാരം, ഞാൻ നിങ്ങളുടെ പാലക്കാടൻ ചാമിച്ചായി. ഞാനിപ്പോ എവിടെയാ വന്നിരിക്കുന്നത് പറഞ്ഞാ, ഹായ്, നമ്മുടെ ആലത്തൂര് വടക്കഞ്ചേരിന്റെ അടിയിലേ ചീക്കോട് പറഞ്ഞ അവിടെയാണ് കേട്ടോ വന്നിരിക്കണത്. ഐ ഇവിടെ വന്നപ്പോ നല്ല ഓലപ്പെര ഓലപ്പെര ഹോട്ടൽ കാണുന്നു. എന്നാ പിന്നെ കേറി നോക്കാലോ, നിങ്ങളെ ഒന്ന് കാണിക്കാലോ പറഞ്ഞ് വന്നതാണ്. കാണുമ്പോ നല്ല ചന്തമുണ്ട് ഓലപ്പെരയെ കാണാനേ, കണ്ടില്ലേ? ആ അപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ട് നമുക്ക് ഈ ആലത്തൂര് വടക്കഞ്ചേരി ഈ എന്താണ് ദേശീയപാതയിൽ കൂടി വരുമ്പോഴേ നല്ല രുചിയുള്ള ആഹാരം കിട്ടുകയാണെങ്കിൽ പിന്നെ ഇവിടെ കയറി കഴിക്കാലോ വരുന്നവർക്ക്. ആ ചാമിച്ചനെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു വന്നതാണ് കേട്ടോ. വരി. ആ പ്രത്യേകം അറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുടുംബത്തോടെ വന്ന് കഴിക്കുന്നവർക്ക് പ്രത്യേകം ഇരിക്കാനാണ് കേട്ടോ ഈ നമ്മുടെ രുചി പന്തലില്. ആ ഇതാ ചന്തമായിട്ടുണ്ട്. ഏത് നമ്മുടെ നാട്ടും പുറത്തിന്റെ ചന്തത്തിലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വരുന്നവർക്ക് പ്രത്യേകം ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളാണ് കേട്ടാ. ആ കുട്ടിയും കുടുംബത്തോടെ കൂടി വരുന്നവർക്കേ ആഹാ നമ്മുടെ രുചി പന്തലിൽ വന്ന കലക്കൈ. അപ്പൊ വന്നപ്പോ അടുക്കളയിലേക്ക് വന്നു. എന്താ പറഞ്ഞ അവന്റെ വെപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടെ പറഞ്ഞ് വന്നതാണ്. ദാ ആ ദാ മത്തിക്കറി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോളി. ആ നമ്മുടെ രുചി തണലിലെ മത്തിക്കറി ദാ സൂപ്പറായിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കാണുമ്പോ തന്നെ ഈ ചാമിച്ചനെ ഏ എന്താ പറയുന്നു, വൈകുന്നേരം ഉണ്ടിട്ടേ നാം ഇവിടുന്ന് പോണുള്ളൂ. അമ്മ, അപ്പൊ ചോറൊക്കെ ഉച്ചയ്ക്കുള്ളതായില്ലേ? ആയിക്കൊണ്ടിരിക്കുകയാണില്ലേ? അപ്പൊ ആൾക്കാർ വരും നിറയെ. ആ നമ്മുടെ കട പുതിയ കട തുടങ്ങിയതല്ലേ, എല്ലാവരും വരട്ടാ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു ഞാൻ വന്നതാണ്. അപ്പൊ മത്തിക്കറിയായി, സാമ്പാറും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയി സാമ്പാറായി, ഇനി മത്തിക്കറിയായി. ആൾക്കാർ വന്ന എലിയിട്ട് അങ്ങോട്ട് പോകുമ്പോ തന്നെയല്ലേ. നമ്മ എന്തൊക്കെ കൂട്ടാനുണ്ട്? ആ ഭഗവാനെ, ഈ കണ്ണി കാണാൻ കിട്ടാത്ത സാധനമാണ് നാടൻ കോഴി. ഐ ആൾക്കാർക്കെ പോ ലഗാൻ കോഴി ഐ അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നതിനെയല്ലേ വെക്കണ്, നിങ്ങൾ നാടൻ കോഴിയെ വെക്കണ്. അപ്പളേ നമ്മുടെ രുചി കോഴി തണലില് വന്നു കഴിഞ്ഞാ നാടൻ കോഴി കറിയുണ്ട് കേട്ടോളി. അത് പ്രത്യേകം ദാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
പോത്ത് പോത്ത്
ബീഫ് ബീഫ് പോത്ത് എനിക്ക് ആ കുട്ടി പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഇംഗ്ലീഷ് വലിയ പിടുത്തമില്ലല്ലോ.
ഓ
അപ്പോ പോത്തിറച്ചി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോളി. ഇതാ ആ നമ്മുടെ രുചി പന്തലിലേതാ നോക്കി അടുപ്പിലേ, ഏത് നമ്മുടെ നാടൻ അടുപ്പാണ് കേട്ടോളി, ഏത് ഗ്യാസ് ഒന്നുമല്ല. ആ നമ്മുടെ നാടൻ അടുപ്പില് ഇതാ നല്ല പോത്തിറച്ചി, ആ ബീഫ് എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ കുട്ടികള്. ആ അതായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
നീ ആ കോഴിക്കെടുത്തു.
ഓ ആഹാ സൂപ്പറാണ്. ഏതായാലും ഏ ആകട്ടെ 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 ആകട്ടെ. അല്ല, ഇതെന്താ അതിപ്പോ ആയിക്കൊണ്ടിരിക്കുന്നു ഇവിടെ?
കൂർക്ക അതെന്താണ് സാധനം?
ആ.
എനിക്ക്
പന്നി പന്നി അറിയില്ലേ?
ആ പന്നിക്കറിയില്ലേ?
ആ, പന്നിക്കറി.
ആ അപ്പഴേ നമ്മുടെ രുചി പന്തല്ലേ ഇപ്പൊ പന്നിക്കറി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചൂട് ചൂടുന്ന് ആഹാരം കൊടുക്കാനായില്ലേ? അപ്പൊ ഇതാ രുചി തണലില് വന്നപ്പോ ഞാൻ അടുക്കളയിൽ കയറിയതാ. അമ്മ ഓരോരുന്ന് കാണിച്ചു തന്നു. മീൻ കറി കണ്ടു, അതുപോലെ ബീഫ് കറി കണ്ടു, നല്ല കോഴി, നാടൻ കോഴിന്റെ ഇറച്ചി അവിടെ ചൂട് ചൂടേന്ന് ആയിട്ടുണ്ട്. ഇതാ ഇതാണ് ഈ ഫോക്ക് നഖന്തോ പറ എക്കിപ്പെടുത്തൂല്ല, പന്നിക്കറി തന്നെ നാം പറയുന്നു. അതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോളി. ആ ഇതാ ഇതാണ് ഒരിക്കൽ വൃത്തിയാക്കി വെച്ചിരിക്കണ അയില. നല്ല ഒന്നാം തരം അയിലയാണ് കേട്ടോളി നമ്മുടെ രുചി തണലിൽ വന്ന കഴിക്കാൻ കൊടുക്കുന്നത്. ആ അപ്പോൾ ഈ ആ ചൂട് ചൂട് നല്ല ഫ്രഷായിട്ടുള്ള അയില പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ കണ്ടു. അപ്പുറത്ത് മത്തിക്കറി തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് തന്നെ അയില ദാ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആ അപ്പളേ നമ്മുടെ രുചി പന്തലിൽ വന്നപ്പോ ദാ പൂളക്കിഴങ്ങ്, ആ പൂളക്കിഴങ്ങ് പുഴുക്കി വെച്ചിരിക്കണു ചന്തമായിട്ട്. ആ ആ ആ അപ്പളേ ഇതിന് കൂട്ട് പറഞ്ഞ എല്ലാ ഇറച്ചിയും മീനും ഒക്കെ ചേരുന്നതല്ലേ നമ്മുടെ കൊള്ളി കൊള്ളി കപ്പ എന്നൊക്കെ പറയുന്നു. അങ്ങ പൂളക്കിഴങ്ങ് എന്നേ പറയുള്ളൂ. ആ ചന്തമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോളി. ഇതാ നോക്കി, വലിയൊരു സാധനം മാന്തൾ.
മാന്തള് മാന്തള്.
ആ ഇതാണില്ല മാന്തള്.
ആ,
ഓ ഓ അപ്പോ അപ്പളേ മാന്തള് പറഞ്ഞ മീനാണ് ഇപ്പൊ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്.
പച്ചമാന്തള്. ആ ആ ആ.
ഏത് ഇതാ കണ്ട. ആ ഇപ്പൊ അതാ നമ്മുടെ രുചി തണല്ലേ. എന്താ ഇതിപ്പോ ഇതെന്താണ് ഇത് ഇതിപ്പോ ആയിക്കൊണ്ടിരിക്കുന്നത്?
താറാവ്.
ആ താറാവിന്റെ ഇറച്ചിയാണല്ലേ ആയിക്കൊണ്ടിരിക്കണത്. ആ വാ വാ ഇതാ നോക്കി, ദേ താറാവിന്റെ ഇതാ വരട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇറച്ചി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാപടിയും കിട്ടുന്നതല്ല, നമ്മുടെ രുചി തണലിൽ വന്ന താറാവ് ഇറച്ചിയുണ്ട് കേട്ടോളി. ഇതാ രസമായിക്കൊണ്ടിരിക്കണു കേട്ടോളി. അടുപ്പിൽ രസം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചോറ്റുകൊട്ടയിൽ ചോറും വാങ്ങി വെച്ചു. ആ ആണ് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണില്ലേ?
ഓ ഓ ഓ
ആ എന്തായാലും ചൂട് ചൂടുന്ന ആൾക്കാർക്ക് കൊടുക്കി.
ഓ ചുടുവെള്ളം.
ഏത് നമ്മുടെ കടയിൽ കേറി കേറി വരുന്നവർക്കൊക്കെ ചൂട് ചൂടുന്ന ആകട്ടെ അല്ലേ?
ഓ ഓ
ആ പൊറോട്ടയുണ്ട്, പിന്നെ എന്താണ് പത്തിരിയുണ്ട്, ആ ദോശയുണ്ട്, ഇഡ്ഡലി ഉണ്ട്, എല്ലാം കപ്പി.
പൊറോട്ടയുണ്ട്, പത്തിരിയുണ്ട്, ഓ ദോശയുണ്ട്, ഇഡ്ഡലി ഉണ്ട്, ഓ ഓ, കപ്പയുണ്ട്. ഓ ആ
ആ അതാ കണ്ടു നാന്. ആ ഇതിപ്പോ പൊറോട്ട ആയിക്കൊണ്ടിരിക്കുകയാണ് ഇല്ലേ?
ആ പൊറോട്ട ആയിക്കൊണ്ടിരിക്കുക.
ആ ബീഫ് കറിയും കൂട്ടി കഴിക്കാൻ നല്ല മാതിരിയാണ്.
ഓ ഓ.
ആ ശരി ശരി.
ആഹാരം കഴിക്കാൻ വന്നാണില്ലേ? ആ നമ്മുടെ രുചി തണല് ഇവിടെ എപ്പോഴും വരുമോ നിങ്ങ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക് വരൂലേ?
നല്ല ഫുഡാണ്,
അല്ല എന്താ അങ്ങനെ ചോദിക്കണെന്ന് വേണ്ട. എങ്ങനെയുണ്ട് കഴിക്കേ?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യം അല്ല കഴിക്ക് ഇപ്പൊ എന്താ കഴിക്കണ? പൊറോട്ടയും നല്ല നല്ല രുചിയുണ്ടല്ലോ. അല്ല രുചി തണല് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഒരു പേരിട്ടിരിക്കണേ.
നല്ല നല്ല ടേസ്റ്റാണ്,
അപ്പൊ അത് വേണല്ലോ നമുക്ക്.
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
നല്ല വീട്ടാണ്. ആ സന്തോഷം. വയറുനിറയെ കഴിക്കി. എന്തായാലും കാണാൻ പറ്റിയല്ലോ. അല്ല ഞാന് ഇവിടെ ഒരു ഇവരുടെ കടയൊക്കെ നാട്ടുകാർക്ക് കാണിക്കാൻ പറഞ്ഞു വന്നതാണേ. വയറുനിറയെ കഴിക്കി. ആ രുചിയുണ്ടല്ലോ, അതാണ് വേണ്ടത്. പേരിട്ട് പോലെ തന്നെ നമുക്ക് കിട്ടുമാണല്ലോ. ആ നമസ്കാരം. ആ അപ്പൊ നമ്മുടെ രുചി പന്തലിൽ ആഹാരം കഴിക്കാൻ വന്നതാണല്ലേ?
അതെ.
കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കഴിക്കും കഴിക്കും, വയറുനിറയെ കഴിക്കും. എന്തായാലും കാണാൻ പറ്റിയല്ലോ, വളരെ സന്തോഷം.
അതല്ല,
എങ്ങനെയുണ്ട് ആഹാരമൊക്കെ?
ആഹാരമൊക്കെ അടിപൊളിയായിട്ടില്ലേ? നന്നായിട്ടില്ലേ?
ഉണ്ട്.
ഒന്നാമത് നമുക്ക് ചോറ് വാങ്ങിക്കില്ല എവിടെ പോയാലും.
ആ
ഇത് ആദ്യം കുറച്ച് സാമ്പാർ വെച്ച് കഴിച്ചു, നന്നായിട്ടുണ്ട്.
ആ ആ മീൻകറി
അപ്പൊ മീൻകറി വെച്ചു, രണ്ടാമത് മീൻകറി വെച്ചു, ബീഫ് ഫ്രൈ. അതെ അതെ, നന്നായി.
അതെ. ആ അതാണ്. അപ്പൊ എവിടെ പോയാല് രണ്ടാം മാറി ചോറ് വാങ്ങിച്ച് കഴിക്കില്ല.
അതെ അതെ.
അങ്ങനെയുള്ള ആളാണിപ്പോ വയറ് നിറയെ കഴിക്കണ്. ഇതാണ് വേണ്ടത്. അപ്പോളേ ഞാനേ ഇപ്പളേ എവിടെയാണ് പറഞ്ഞ നമ്മുടെ രുചി പന്തലിലാണ് കേട്ടോളേ. ആ അതാ അങ്ങനെ ഏട്ടന്മാരൊക്കെ ഇങ്ങനെ ആഹാരം കഴിക്കാൻ വന്ന് ഇരിക്കുകയാണ്. ഇതാ കൊടുക്കും കൊടുക്കും. എന്തായാലും വളരെ സന്തോഷം നിങ്ങളെയൊക്കെ കണ്ടതില്ലേ. വയറുനിറയെ കഴിക്കി. ഏ ആ വരട്ടെ.
ഓ അച്ഛൻ വരുന്നു.
അല്ല ഗന്ധ പറഞ്ഞ ചോദിക്കാണ്ട് വരാൻ പാടില്ലല്ലോ, മര്യാദ വേണ്ടേ?
ഓ വന്നോ.
നിങ്ങ ഉള്ളിലിരുന്ന് കഴിക്കുകയല്ലേ. ആ അല്ല വേറൊന്നുമല്ല, ആഹാരമൊക്കെ കഴിച്ചല്ലോ അല്ലേ?
ഓ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണം? സൂപ്പറാണ്. അല്ല രുചി പന്തല് പറഞ്ഞ രുചിയോടുകൂടി ഇവർ തരണ്ടില്ലേ?
ഓ ന- ആ പറഞ്ഞ പോലെ തന്നെ തരുന്നുണ്ട്.
ആ ഉണ്ണിയൊക്കെ കഴിച്ചാ?
ഓ ഓ കൊടുത്തു കൊടുത്തു.
ആഹാരം കൊടുത്താ? കുട്ടിക്കും കൊടുത്താ? അല്ല ഇവിടെ ഇരിക്കാനും ഇത്തിരി തണല് ഇവര് പറയുന്ന പോലെ തന്നെ ഗന്ധം ഒരു ചൂടാണ് മകരമാസമായിട്ടും ഇല്ല, ഇപ്പൊ തുടങ്ങുകയാണ്.
നല്ല തണലുണ്ട്.
മകരമാസമായതേ തുടങ്ങിയ ചൂട്. അപ്പൊ ഇവിടെ ഇരിക്കാനും വേണ്ടില്ല, കഴിക്കുന്നത് രുചിയുണ്ടല്ലേ?
ഓ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? കഴിച്ചാ? വൈകുന്നേരം കഴിക്കും കഴിക്കും. എന്താ വേണ്ടത് ചോദിച്ചു വാങ്ങി. ഏ എന്തായാലും സന്തോഷമായി നിങ്ങളെ കണ്ടതില് കേട്ടോളി. ആഹാരം കഴിക്കും. ആ ശരി. ആ ഒരു വലിയൊരു ലോറി വന്ന് നിൽക്കുന്നുണ്ട്. ആ ആഹാരം കഴിക്കാനായിരിക്കും. ഉച്ചയായില്ലേ? ഉച്ച കൊണ്ട് ഡ്രൈവർമാർ ഇറങ്ങി വരികയാണ് തോന്നണു. ഇങ്ങോട്ട് തന്നെ തോന്നണു.
വരും വരും.
ആ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ കൈയൊക്കെ കാണിച്ചിട്ടാണ് വരുന്നത്. ആലത്തൂര് വടക്കഞ്ചേരി റൂട്ടിൻ്റെ ഇടയിലാണ് ചീക്കോട് ഹോട്ടല്. അങ്ങനെ ഉച്ചയായപ്പോൾ ആളുകൾ നമ്മുടെ രുചി തണലിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോളി. ചോറ് വിളമ്പി തിരക്കായി. അപ്പോൾ ആളുകളൊക്കെ അങ്ങനെ ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ്, ആസ്വദിച്ച് ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ്. രുചിയോടുകൂടി നല്ല മോലപ്പേരൻ്റെ തണലോടുകൂടി ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോളി. അപ്പോളേ ഇതാ കൂട്ടായി എന്താ പറയുക, മുളക് വറുത്തത്, അച്ചാറ്, അതുപോലെ മോരുക്കൂട്ടായി, പപ്പടം, അപ്പോൾ രസം, തൈര്, ഏ മോര് തൈര് പറഞ്ഞ പോലെ എല്ലാ ആ പപ്പടമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ട അതെന്തിനാണെന്ന് ആ ആളുകൾ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോളി. അതാണ് ഒരു സംഭവം. ഞാൻ ഇരുന്നിരിക്കുകയാണ് കേട്ടോളി. അപ്പോൾ ഇതാ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൂട്ടാനൊക്കെ വന്നു. അപ്പോൾ ആദ്യം സാമ്പാർ തന്നെ ആകട്ടെ. അപ്പോൾ സാമ്പാർ വരാൻ പറഞ്ഞിട്ടുണ്ട്. സാമ്പാർ കൂട്ടിയിട്ട് ആദ്യം ഒന്ന് ഉണ്ട് നോക്കാം. അയ്യ നമുക്കറിയണല്ലോ, ആൾക്കാരൊക്കെ പറഞ്ഞു നല്ല രുചിയുണ്ട് എന്ന്. അപ്പം ചാമ്യത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെടണല്ലോ കേട്ടോളി. ആ ഓ ശരി. ആ ചൊടുക്കനെയുണ്ട്, അതാണ് വേണ്ടത്. നമ്മുടെ രുചി പറഞ്ഞ ചൊടുപ്പാണ്, തെറ്റില്ലാട്ടോളി. ഏത് സാമ്പാറ്. ആ ആലത്തൂരിനും വടക്കഞ്ചേരിൻ്റെ ഇടയിൽ ചീക്കോട് രുചി തണല് ഹോട്ടലിലാണ് നാം വന്നിരിക്കുന്നത്. ഏത് അതിന്റെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അപ്പോ ഹോട്ടലിന്റെ ഇതാ ഉടമസ്ഥനുണ്ട് നമ്മുടെ ഉമ്മർത്ത്. നമസ്കാരം.
നമസ്കാരം.
ആ നിങ്ങളുടെ ഹോട്ടലിന്റെ നാട്ടുകാർക്കൊന്ന് കാണിക്കാൻ പറഞ്ഞ് നാം വന്നതാണ്. ഐ നമ്മുടെ ഈ ദേശീയപാതയിൽ കൂടി വരുന്നവർക്ക് ഒരു സൗകര്യമാകട്ടെ. വരുന്നവർക്ക് നോക്കുമ്പോ ചന്തമാണ്, എന്താ പണി, എല്ലാം മുളയിലാണ് ഇല്ലേ?
ആ അതെ
ആ പട്ടം വരാ ചന്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ഏ അതോ ചുട്ടുപൊള്ളണ വെയിലായില്ലേ? മകരമാസം ആവുമ്പോഴേക്കും എന്താ ഒരു ചൂടാണ്. ഇവിടെ വന്നിരുന്നപ്പോ പുകാനേ തോന്നില്ല. ആ ആഹാരം കഴിക്കണവർക്ക് പേനും കൂടി വേണ്ട, നല്ല കാറ്റും പൊളിച്ചു വൃത്തിയായിട്ട് വന്നിരുന്ന് കഴിക്കാല്ലേ.
അതെ അതെ.
അപ്പളേ ഈ രാവിലെ വരുന്നവർക്ക് എന്തൊക്കെ ഉണ്ട് നമ്മുടെ അവിടെ?
കാലത്ത് ഞങ്ങൾ എട്ട് മണിക്ക് തുറക്കും.
ഓ
കാലത്ത് അതായത് ഇഡ്ഡലി, ദോശ, പത്തിരി, കപ്പ, മീൻകറി, ആ പിന്നെ ബീഫ്, പോർക്ക്, താറാവ്, നാടൻ കോഴി, അങ്ങനെ കൂന്തള്, കക്ക, അങ്ങനെ വിവിധ ദിവസം ദിവസം മെനു മാറിയിട്ട് കൊടുക്കും.
ആ ആ ആ മീൻകറി, ഓ ഓ ആ നാടൻ കോഴി, ആ ഓ അതെ അതെ, കക്ക, ഓരോന്ന് മാറി മാറി ഓരോ ദിവസം വെക്കുകയാണ് ഇല്ലേ?
അതെ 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 അതെ
ആ നമ്മുടെ നാടൻ കോഴിയൊക്കെ നമ്മ കൊടുക്കുന്നുണ്ട്.
നാടൻ രുചി കൊടുക്കുകയാണ്.
ആ എന്തിനു പറയുന്ന, അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന ലഗാൻ കോഴികളെല്ലാം ഇപ്പൊ കിട്ടണ്.
നമ്മൾ നാടൻ കോഴി രുചിയായിട്ട് കൊടുക്കുക. ഞങ്ങൾ മുളക് വാങ്ങി പൊടിച്ച് തീയിൽ ഞങ്ങൾ ചെയ്യണം.
ആ
മുളക് പൊടി വേറെ വാങ്ങുന്നതല്ല.
ആ അല്ല,
എല്ലാ സാധനങ്ങളും വാങ്ങി പൊടിച്ച് വെളിച്ചെണ്ണയിൽ ശുദ്ധമായിട്ടാണ് കൊടുക്കുന്നത്.
ആ
അത് ഞങ്ങൾ ചെയ്യുന്നത് നല്ല ഭക്ഷണം കൊടുത്ത് നന്നായിരിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് കൊടുക്കുന്നത്.
അപ്പൊ നിറയെ ആൾക്കാർ നമ്മുടെ അവിടെ വരൂ.
ആ അപ്പൊ ലാഭം കമ്മിയിലും നന്നായിട്ട് ഭക്ഷണം കൊടുക്കുക.
ആ ആ അല്ല, ഞാനത് കണ്ടു.
ആ ആ ആ അതെ,
നമ്മുടെ അടുക്കളയിൽ പോയി എന്ത് വീട്ടമ്മമാരാണല്ലോ ഇതൊക്കെ വെച്ചുണ്ടാക്കണത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം തന്നെയാണ് ആൾക്കാർക്ക് വരുന്നവിടെയും കൊടുക്കുന്നത് ഇല്ലേ? അത്ര ഇതാണ്, നല്ല ഭക്ഷണമാണ്.
നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഞാൻ കണ്ടു കണ്ടു.
ആ ആ
അതെ, നാട്ടുകാര് എന്താ പറഞ്ഞ, നമ്മുടെ ആലത്തൂരും വടക്കഞ്ചേരിന്റെ ഇടയിലാണ് ചീക്കോട് നമ്മുടെ രുചി തണല് ഹോട്ടല്.
ആ
നല്ല ആഹാരമാണ്. ഏത് കഴിച്ചവരും പറഞ്ഞു. അപ്പൊ നല്ല ആഹാരമാണ്, ഇങ്ങോട്ട് വരണം. നിങ്ങൾ തൃശ്ശൂർ ഭാഗത്തോ കോയമ്പത്തൂർക്കോ പോണവരെ വണ്ടിക്കാരൊക്കെ കടയിൽ നിർത്തി ആഹാരം കഴിച്ചിട്ട് പോയാ മതി.
ഇഷ്ടം പോലെ ആൾക്കാർ ഫുഡ് ഇൻസ്പെക്ടർ അടക്കം വന്ന് ദിവസം കഴിക്കാറുണ്ട്.
ആ വൃത്തിയായി വെച്ചിട്ടുണ്ടല്ലോ. ആ പിന്നെ തേടി വരും.
നല്ലതുപോലെ കൊടുത്താലേ വരുള്ളൂ. ആ അതുകൊണ്ട്
ഇന്നിപ്പോ മനുഷ്യന്മാർക്ക് ആഹാരമല്ലേ നല്ലത് കിട്ടുന്നത് എവിടെയാണ് പറഞ്ഞ?
ആ പൈസയല്ല ആൾക്കാർ നോക്കുന്നത്, നല്ല ഭക്ഷണം, അതാണ് അത്യാവശ്യം ജീവിതത്തിൽ.
ആ ആ നല്ല ഭക്ഷണം കിട്ടണം. അതാണ് അതാണ് എത്ര ദൂരം ഓടിയാലും നല്ല ഭക്ഷണം ഉച്ചക്ക് കിട്ടണം.
ലോ ലോങ് ടൈമെല്ലാം നോക്കണം. അവർക്ക് ഇത്തിരി ഭക്ഷണം നന്നായിട്ട് ഭക്ഷണം കഴിക്കും.
ആ ആ അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഈ കാഴ്ചകള്, അതാണ് കാര്യങ്ങള്. അപ്പൊ നമ്മുടെ വടക്കഞ്ചേരിക്കും ആലത്തൂരിനും ഇടയിലുള്ള ചീക്കോട് വന്നു കഴിഞ്ഞാ, രുചി തണലിൽ വന്നു കഴിഞ്ഞാ എല്ലാ ആഹാരവും ഉണ്ട്. രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം ഒമ്പത് മണി വരെ.
ഒമ്പത് മണി വരെ.